നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് പോരാട്ടം ചരിത്രത്തിൽ തന്നെ ഏറ്റവും മാരകമായ ഒന്നായി മാറിയിരിക്കുകയാണ്. ഒക്ടോബർ ഏഴിന് ഇസ്രായേലിനെതിരായ ഹമാസിന്റെ ആക്രമണത്തെ തുടർന്ന് ഈ പോരാട്ടം തുടങ്ങുകയായിരുന്നു. ഇസ്രായേലിന്റെ തിരിച്ചടിയിൽ ഗസയിൽ മുപ്പത്തി അയ്യായിരം ഫലസ്തീനികൾ കൊല്ലപ്പെടുകയും ഇസ്രായേൽ റഫ ആക്രമിച്ചാൽ അവർക്ക് ആയുധങ്ങൾ നൽകുന്നത് അവസാനിപ്പിക്കുമെന്ന് U S president Joe Biden പരസ്യമായി ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരിക്കുകയാണ്. എന്നാൽ ഇപ്പോൾ റഫയിലേക്ക് ഇരച്ചെത്തിയിരിക്കുകയാണ് ഒരു മില്യൺ ഡോളറിന്റെ അമേരിക്കൻ ആയുധങ്ങൾ. ടാങ്ക്, വെടിമരുന്ന്, സൈനിക വാഹനങ്ങൾ, ഈ മോർട്ടാർ റൗണ്ടുകൾ എന്നിവയുൾപ്പെടെയാണ് നൽകിയിട്ടുള്ളത്. ഇറാനുമായുള്ള സംഘർഷ സാധ്യത കൂടി പരിഗണിച്ചാണ് ഈ നടപടി. ബൈഡൻ ഭരണകൂടം നിർദ്ദേശിച്ച കരാറിൽ എഴുന്നൂറ് മില്യൺ ഡോളറിന്റെ നൂറ്റി ഇരുപത് എം എം ടാങ്ക് വെടിമരുന്ന്, അഞ്ഞൂറ് മില്യൺ ഡോളറിന്റെ യുദ്ധവാഹനങ്ങൾ, നൂറ് മില്യൺ ഡോളറിന്റെ നൂറ്റി ഇരുപത് എം എം മോർട്ടാർ റൗണ്ടുകൾ എന്നിവ ഉൾപ്പെടുന്നുണ്ട്. ഇസ്രായേൽ സൈന്യവും ടാങ്കുകളും റഫയുടെ മധ്യഭാഗത്തേക്ക് നീങ്ങാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഹമാസിന്റെ നേതൃത്വത്തിലുള്ള തോക്കുധാരികളിൽ നിന്ന് കനത്ത പ്രതിരോധം നേരിടുകയാണെന്നാണ് റിപ്പോർട്ട്. തങ്ങളുടെ സൈന്യം കിഴക്കൻ റഫയിലെ ഹമാസ് പരിശീലന കോമ്പൗണ്ടിനെ ലക്ഷ്യം വെക്കാൻ തുടങ്ങിയെന്നും ഇസ്രായേൽ പ്രതിരോധ സേനയെ ആക്രമിക്കാൻ ഉദ്ദേശിച്ചുള്ള ഹമാസിന്റെ ആയുധങ്ങളും ഉപകരണങ്ങളും കണ്ടെത്തിയെന്നും ഏറെ താമസിക്കാതെ തീവ്രവാദികളെ വധിക്കുമെന്നും ഇസ്രായേൽ സൈനിക വക്താവ് മാധ്യമങ്ങളോട് പ്രതികരിച്ചു. മെയ് പതിനാലിന് ഇസ്രായേൽ ടാങ്കുകൾ റഫയിലേക്ക് ഇരച്ചെത്തുകയും ഒരു ദശ ദശലക്ഷത്തിലധികം ആളുകൾ അഭയം തേടിയ തെക്കൻ ഗസാൻ അതിർത്തിയിൽ നഗരത്തിലെ പാർപ്പിട പ്രദേശങ്ങളിൽ സൈന്യം വിന്യസിക്കുകയും ചെയ്തു. എൻക്ലേവിന്റെ വടക്ക് ഭാഗത്തേക്ക് സൈന്യം ആഞ്ഞടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ മാസം പാസാക്കിയ ഇരുപത്തിയാറ് മില്യൺ ഡോളർ സപ്ലിമെന്റ് ഫണ്ടിംഗ് ബില്ലിൽ നിന്നാണ് സൈനിക സഹായം യു എസ് തുടർന്നും നൽകുമെന്നാണ് വൈറ്റ് ഹൌസ് നൽകിയിട്ടുള്ള നിർദ്ദേശം. നിരവധി ഫലസ്തീനികൾ പലായനം ചെയ്ത റഫയിലേക്കുള്ള കരകടന്നുകയറ്റത്തിനെതിരെ ഇസ്രയേലിന്റെ അന്താരാഷ്ട്ര സഖ്യകക്ഷികളും സഹായ ഗ്രൂപ്പുകളും ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എന്നാൽ നാല് ഹമാസ് ബറ്റാലിയനുകൾ എങ്കിലും റഫേൽ ഇപ്പോഴും ഒളിച്ചിരിക്കുന്നുണ്ട് എന്നാണ് ഹമാസ് തീവ്രവാദികളെ വേരോടെ പിഴുതെറിയും എന്നുമാണ് ഇസ്രായേൽ പറയുന്നത്. അതേസമയം ഇസ്രായേലി ടാങ്കുകൾ കിഴക്കൻ റഫയിലേക്ക് എത്തിയതിനാൽ കൂടുതൽ സിവിലിയൻ മരണങ്ങൾ ഉണ്ടാകുമെന്ന ഭയവും നിലനിൽക്കുകയാണ്.